ഹായ്, ഇന്ന് നമ്മളൊരു അനിയൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചതിൻ്റെ പ്രാർത്ഥന ചടങ്ങിന് പോവുകയായിരുന്നു. അപ്പോൾ പാലോട്, പാലോടിൽ നിന്ന് പേത്തല എന്ന് പാ പാലോടിൽ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ അകത്ത് പേത്തല എന്ന് പറഞ്ഞുള്ളൊരു സ്ഥലത്താണ് വീടായിരുന്നു. ഒരു ചെറിയ ഒരു നല്ലൊരു വലിയ കാടാണ്. അപ്പോൾ ആ പോകുന്ന ദൃശ്യങ്ങളും പോകുന്ന വഴികളും ആ ലൊക്കേഷനൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു സ്ഥലവും പിന്നെ കാട്ടുപോത്ത് ഇറങ്ങിയതും കാട്ടുപോത്തിനെയൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചയായിരുന്നു നമ്മളിന്ന് കണ്ടത്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട്, അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് എല്ലാവരും സപ്പോർട്ട് തരണം. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ ചെയ്യാനുള്ള കട്ട സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായാലേ ഇതുപോലത്തെ വീഡിയോകൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആരും നിരാശപ്പെടുത്തരുത്, എല്ലാവരും കട്ട സപ്പോർട്ട് തരണം. ഓക്കെ, എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് വരാം. ഓക്കെ, അങ്ങനെ പാലോടിൽ നിന്ന് അവരെ വീട്ടിലോട്ട് തിരിയുന്ന വഴിയാണിത്. രണ്ട് സൈഡും കാടാണ്. പാലോടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അകത്ത് വന്നതിന് ശേഷം പേത്തല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ മൂന്ന് കിലോമീറ്റർ അകത്ത് വന്നതിന് ശേഷമാണ് ഈ വഴി തുടങ്ങുന്നത്. രണ്ട് സൈഡും കാടും. ഒറ്റയ്ക്കൊക്കെ നടന്ന് വരുന്നു വരുന്നുണ്ടെങ്കിൽ നമുക്ക് പേടി തോന്നും. നമ്മൾ ഇപ്പോൾ ഒരു അഞ്ച് പേര് കാറിലാണ് വരുന്നത്, വേറെ അഞ്ച് പേര് തൊട്ട് പിറകെ വേറെ കാറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് വഴി. അപ്പോൾ അവിടെ ഉള്ളവർ പറയുന്നത് രാത്രി സമയങ്ങളിലൊക്കെ കാട്ടുപോത്ത്, പന്നി, ആന ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ വഴിയിലിറങ്ങി നിൽക്കുന്നാണ് പറയുന്നത്. ഏതാണ്ട് ഒരു അഞ്ച് മണി സമയമാകുമ്പോൾ തന്നെ നേരം ഇരുട്ടി തുടങ്ങും. കാടായതുകൊണ്ട് ഇരുട്ടി തുടങ്ങും. അങ്ങനെ നമ്മൾ വീടെത്തി. ഇതാണ് ആ വീട്. അപ്പോൾ വീട്ടിലെ പ്രാർത്ഥന ചടങ്ങാണ്, മരണത്തിൻ്റെ പ്രാർത്ഥന ചടങ്ങാണ്.
അങ്ങോട്ട് മാറി.
അങ്ങനെ പ്രാർത്ഥന ചടങ്ങിൽ
ഈ ദേവാലയം വന്നത് യഥാർത്ഥത്തിൽ കാട്ടുമൃഗത്തിന്റെ പ്രശ്നത്തിൽ പറഞ്ഞു.
പള്ളിയിലെ സാറ് പ്രാർത്ഥന നടക്കുകയാണ്.
എന്താണ് അത് വിശദീകരിച്ച് പറയുന്നത്?
അപ്പോൾ അദ്ദേഹം ആ സ്ഥലത്തെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു.
കൃഷി നശിപ്പിക്കുവാനായിട്ട് ആന ഇറങ്ങി കൃഷി നശിപ്പിക്കും. രാവിലെ കൊയ്യാനായിട്ട് ആളെ വിളിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഏതാണ്ട് ആ സ്ഥലത്ത് ഇപ്പോൾ ഏഴോ എട്ടോ വീട് മാത്രമേ ഉള്ളൂ.
പക്ഷെ മൂന്ന് മണി വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് കാട്ടാന വന്ന് ഈ നെല്ല് കുത്തിപ്പിടിച്ച് ചെളി അടിച്ച് അത് തിന്നുകളയാണ്.
ബാക്കിയുള്ള വീടുകളെല്ലാം ഈ വന്യമൃഗ ശല്യം കാരണം താ താമസം വിട്ടു പോയി എന്നാണ് അറിയുന്നത്.
അതുകൊണ്ട് കൃഷി ചെയ്ത് അത്രയും നാൾ കാത്തിരുന്ന ആ പിതാവിന് വളരെ വേദന തോന്നി.
അപ്പോൾ അവർക്കവിടെ കൃഷി ചെയ്യാനോ സമാധാനമായി ജീവിക്കാനോ ഒന്നും ഇപ്പോഴത്തെ കാലത്ത് പറ്റുന്നില്ല.
അദ്ദേഹം അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഒരു മണി മൂന്ന് മണിയാകും, രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ അത് കൊയ്തെടുക്കാൻ ആൾ വിളിച്ചിരിക്കുകയാണ്.
അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷെ സംഭവിച്ചത്
അപ്പോൾ ആ വീട് കഴിഞ്ഞിട്ട് തുടർന്നുള്ള വഴി അത് ഡെഡ് എൻഡ് വഴിയാണ്. കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഈ വണ്ടികളെല്ലാം അവിടെ വന്ന പ്രാർത്ഥന ചടങ്ങിൽ വന്ന വണ്ടികളാണ്. അപ്പോൾ ഇതുവരെ ഉള്ളൂ വണ്ടി പോകുന്ന വഴി. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഒരു വീടുണ്ട്. ഇതുവഴിയാണ് വഴി. അപ്പോൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു വീടുണ്ട്. പക്ഷേ ആള് ആൾ താമസമില്ല. ഇപ്പം അതെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് അവരൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ താമസം മാറിപ്പോയി.
നമ്മളാ സ്ഥലത്തിൻ്റെ ഭീകരമായ ഒരു അന്തരീക്ഷം, ഫുൾ കാടാണ്. അതിൻ്റെ സ്ഥലത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കണ്ടാ. ഇപ്പോൾ ബാക്കിൽ കാറ് കിടക്കാൻ നമ്മൾ വന്ന വണ്ടികളാണ്. അപ്പോൾ ഫുള്ള് കാടാണ് കണ്ടോ. അങ്ങനെ ഈ വന്ന വഴി ഇവിടെ അങ്ങ് തീരെയാണ്, കണ്ടില്ലേ? ഫുള്ള് കാടാണ്, ഭയങ്കരപ്പെട്ട കാടാണ്. നമ്മളിപ്പോൾ മൊബൈലിൽ കാണും പോലെയല്ല, ഭയങ്കര കാടാണ്. എന്തായാലും കൊള്ളാം. എന്തായാലും നമുക്ക് ഈ വഴി ഒന്ന് അങ്ങോട്ട് കുറച്ച് അകത്തോട്ടൊന്ന് നടന്നിട്ട് വരാം. നമ്മളെ കൂട്ടുകാരൊക്കെ ഉണ്ട്, നമുക്ക് അകത്തോട്ടൊന്ന് നടന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ.
അപ്പോൾ കുറച്ച് പേരൊക്കെ അകത്തോട്ടൊക്കെ നടന്നു പോയി, കുറച്ച് ദൂരം നടന്നു പോയി. പിന്നീടായപ്പോൾ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷം പോലെയൊക്കെ തോന്നി. പിന്നെ പേടിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. ഏതാണ്ടൊരു നാല് മണി സമയമായി. അപ്പോൾ ഇതാണ് ആ വീട്. ആ വീട് കണ്ടിട്ട് താമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും ആ വീട് വരെ പോയിട്ടില്ല നമ്മൾ. അപ്പോൾ ആ ഒരു ആ വളവ് കഴിഞ്ഞ് കുറച്ചൊരല്പം കൂടെ ദൂരത്തോട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ആ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ അകത്തോട്ട് വന്നു. അപ്പോൾ കുറച്ചുകൂടെ അകത്തോട്ട് നടന്ന് നോക്കി. അപ്പോഴത്തേക്കും നല്ല കാടായിട്ട് തോന്നി. അതായത് കുറച്ച് ഇരുട്ടി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഒന്നും അതിൻ്റെ ഇടയിലൊക്കെ വല്ലതും വന്ന് നിന്നാൽ, എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നേരത്തെ പോയവർ അവിടെ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ പേടിച്ച് മേളിലോട്ടൊക്കെ നോക്കി, മേളിലോട്ട് വല്ല കുരങ്ങന്മാരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടി.
Office ward L D F, Kaithoor L D F, Elavukku U D F, Malayam L D F, Cheerakuzhi other.
പിന്നെ വന്യമൃഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി നേരത്തെ ആ കറണ്ടിലൊക്കെ സ്ഥാപിച്ച വേലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തകർന്നു കിടക്കുന്നു.
അതാണ്
ആ
അപ്പോൾ വന്യമൃഗങ്ങളൊക്കെ വന്ന് നശിപ്പിച്ചതാവാനാണ് സാധ്യത.
അവസാന സമയത്ത്. Bangalore L D F, Moolamon U D
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളെ ഒരാൾ വിളിച്ചു, അവിടെ കാട്ടുപോത്ത് വന്നിരിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് കാട്ടുപോത്തിനെ കാണാൻ വേണ്ടി ആ വഴി ഓടി പോവുകയാണ്.
ആനയും പുലിയും കൂടെ
അപ്പൊ അവിടെ ചെന്നപ്പോൾ സംഭവം കുറച്ച് ദൂരെയാണ്. സൂം ചെയ്ത് നോക്കി, എൻ്റെ മൊബൈലിൻ്റെ പരമാവധി സൂമിങ്ങിൽ ഇത്രയും കിട്ടി. ആ കുറച്ച് എൻ്റെ
നമ്മൾ തിരിഞ്ഞ്
പിൻഭാഗം മാത്രം കുറച്ച് മാത്രമാണ് കിട്ടിയത്. സംഭവം നല്ലൊരു വലിയ വലിയ കാട്ടുപോത്താണ്.
ഓ കിട്ടണുണ്ട്.
അപ്പോൾ കിട്ടുന്നുണ്ടോന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അടുത്ത് കാണാൻ പറ്റുമോ എന്ന് പുള്ളിക്കാരനോട് ചോദിച്ചു നോക്കി. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഭാര്യ വീട് ഇവിടെ നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് എവിടെയായിരുന്നു. അപ്പോൾ അതുവഴി അതിലേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിലെത്തും, നമുക്കത് അടുത്തുനിന്ന് കാണാൻ പറ്റുമെങ്കിൽ അതുവഴി ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു.
പോയി ചേട്ടാ. നിൽക്കുന്നുണ്ട്.
അപ്പോൾ അവിടെ സംഭവം നമ്മൾ കറങ്ങി തിരിഞ്ഞ് അതിൻ്റെ ഫ്രണ്ടിൽ വന്നു.
കാട്ടുപോത്തിനെ കാണുക.
ആളനക്കം ഇല്ലാതെ പതുക്കെ നമ്മൾ വന്നു. സൗണ്ട് കേട്ടപ്പോൾ അവൻ തല പൊക്കി നോക്കി, കണ്ടില്ലേ?
കണ്ട
ഒരല്പം കുറച്ചൊരു പത്തമ്പത് മീറ്റർ മാറിയാണ് അത് നിൽക്കുന്നത്. എന്തായാലും നല്ല ഉശിരൻ, നല്ല ആരോഗ്യമുള്ള കാട്ടുപോത്ത് തന്നെ.
കണ്ട കാട്ടുപോത്താണ് നിൽക്കുന്നത്.
അപ്പോൾ നമ്മളെ അവർ പറയുക ഈ കാട്ടുപോത്തിന്റെ ശല്യവും ആന ശല്യമൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഇത്രയും അടുത്ത് വീടിൻ്റെ അടുത്ത് കാണുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പൊ എന്നെ വിളിക്കാനൊക്കെ നമ്മൾ ആൾക്കാർ ശ്രമിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ കാഴ്ച.